അങ്ങനെ രാജുവിന് ഭയങ്കര വിഷമമായി. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നൊന്നും അറിയില്ല. കാരണം ഈ പയ്യനെക്കുറിച്ച് ആരും ഒരു നല്ല വാർത്ത പറയുന്നില്ല. എല്ലാവരും മോശം അഭിപ്രായമാണ് പറയുന്നത്. എൻ്റെ മോളെ ജീവിതം എന്താവുമെന്ന് രാജുവിന് ആശങ്കയുണ്ടായി. കാരണം കല്യാണം എല്ലാവരെയും വിളിച്ചു, 2 ദിവസമേ ഉള്ളൂ കല്യാണത്തിന്. ആശങ്കയായി അങ്ങനെ നിൽക്കുന്ന സമയത്ത് ശരി എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് രാജു മനസ്സിൽ ദൃഢനിശ്ചയം എടുക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ റിസപ്ഷൻ വൈകിട്ടായപ്പോൾ റിസപ്ഷൻ നടന്ന സമയത്ത് അവിടെ നിന്ന് തുണി കൊണ്ടുവന്നൊരു ജോസിൻ്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സെല്ലാം കൊണ്ടുവന്ന് കൊടുത്ത സമയത്ത് അവിടെ ആൾക്കാർ പറഞ്ഞ് ഇവക്ക് 2 വളയേ ഉള്ളൂ. അപ്പോൾ വന്നവർ പറഞ്ഞ് ഒരു 3-4 കവറിങ്ങിൻ്റെ വള വാങ്ങി ഇടാമായിരുന്നു, ഇത് ഇത്രയും ഇത് മോശമായി പോയി, 2 വള തന്നെ ഇട്ടിരിക്കുന്നത്, അതുപോലെ വാച്ചും ഇല്ല അല്ലേ എന്ന് അവിടുത്തെ സ്ത്രീകൾ പറയുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ രഞ്ജു പറഞ്ഞു, അവിടെ നിന്ന് വന്നവരിങ്ങനെയാണ് പറയുന്നത് അമ്മ, എനിക്കൊരു വാച്ച് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ രഞ്ജുവിൻ്റെ അമ്മ ശോഭിതയായി. ഒരിക്കലും എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഇത് എങ്ങനെ നടത്തിക്കൊണ്ട് പോകാമെന്നാണ് നമ്മളിരിക്കുന്നത്, നീ ഇതിനിടയിൽ നിനക്ക് വാച്ച് വേണമെന്നോ, അതൊന്നും നടക്കാത്ത കാര്യം എന്ന് പറഞ്ഞു. അവിടെ വല്യമ്മ വന്നിട്ട് പറഞ്ഞു, അവളൊരു വാച്ചല്ലേ ചോദിക്കുന്നത്. അന്ന് അവരുടെ റിസപ്ഷൻ ഉണ്ടാക്കിയത് ഭൂരിയും കടലക്കറിയുമായിരുന്നു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടാണ് അമ്മ നിൽക്കുന്നത്. അപ്പോഴാണ് ഇവള് രഞ്ജു ചോദിക്കുന്നത് എനിക്ക് വാച്ച് വാങ്ങി തരണമെന്ന് പറയുന്നത്. അപ്പോൾ അതിനിടയിൽ അവളെ വല്യമ്മയും പറയുന്നു, പാവമല്ലേ, ഒരു വാച്ച് വാങ്ങിക്കൊടുക്കുക, അവളുടെ ആഗ്രഹമല്ലേ, അതുപോലെ എല്ലാവർക്കും വാച്ചൊക്കെ വാങ്ങിക്കൊടുക്കുന്നത് തന്നെയാണ്, നീ ഒരു വാച്ച് ഒരു 2-3 കവറിങ്ങിൻ്റെ വളയും കൂടെ ഇടണം, അത് മോശമാണ് എന്ന് പറഞ്ഞു. ഉള്ള സ്വർണം ഇട്ടാൽ മതി, ഒറിജിനൽ മാത്രം മതി, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും ഇടണ്ട, ഇനി നാളൊരു സമയം അവർ വേറെ രീതികൾ പറയും, പിന്നെ വാച്ചൊന്നും വാങ്ങാൻ പൈസയില്ല. അമ്മ വലിയ ശോഭിതയായി. ഉടനെ ഈ രഞ്ജുവിൻ്റെ തലയ്ക്ക് ഈ ഭൂരിനെ എടുത്ത് തലയെ തട്ടിക്കൊടുത്ത്. രഞ്ജുവും അവിടെ നിന്ന ആൾക്കാരും എല്ലാം അമ്പരന്ന് അങ്ങനെ നിന്നു. കാരണം കല്യാണത്തിൻ്റെ തലേന്നാൾ മോളുടെ തലയിൽ ഭൂരി എടുത്തടിച്ചു കൊടുക്കുകയാണ് ഒരു വാച്ച് ചോദിച്ചപ്പോൾ. അങ്ങനെ രഞ്ജുവിന് വലിയ വിഷമമായി. രഞ്ജു കരയാൻ തുടങ്ങി. അപ്പോൾ അവിടെ വല്യമ്മ പറഞ്ഞു, നീ കരയണ്ട, മക്കൾക്ക് ആ സമയമാകുമ്പോൾ ഞാൻ നിനക്ക് വള വാങ്ങി തരാമെന്ന് പറഞ്ഞു. അവളുടെ വല്യമ്മ വല്യമ്മയുടെ മോളുടെ കയ്യിൽ പൈസ കൊടുത്ത് വിട്ട് അൻപൂരിയിൽ നിന്ന് ഇത് വള വാങ്ങിക്കൊണ്ട് വന്നു. 4 വള വാങ്ങിക്കൊണ്ട് വന്നു. വള വാങ്ങിക്കൊണ്ടുവന്ന് ഈ ഭൂരി അടിച്ച സംഭവം അവളുടെ സഹോദരനായ കണ്ണനോട് ഈ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു. അവിടെ വന്ന് കൂടി നിന്ന ആൾക്കാരെല്ലാം പറഞ്ഞു. അപ്പോൾ ഈ സഹോദരൻ അവന് കൊച്ചല്ലേ, എന്നാലും അവൻ ഓടി എല്ലാവരുടെ അടുത്തും ചോദിച്ച് പൈസ വാങ്ങി ആ കെട്ടിൻ്റെ സമയത്തിന് മുമ്പേ ആയിട്ട് ഒരു വാച്ച് ആ സഹോദരിക്ക് കണ്ണൻ വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തു.
സഹോദരിക്ക് വലിയ സന്തോഷമായി കേട്ടോ. ആ രഞ്ജുവിന് സന്തോഷമായി, കാരണം വാച്ചും കിട്ടി വളയും കിട്ടി. അമ്മ ഭൂരി തലയിൽ അടിച്ചാൽ എന്താ, ഇതെല്ലാം കിട്ടിയല്ലോ എന്ന് സന്തോഷിച്ചു. അങ്ങനെ മാരേജ് കൊല്ലകോണം ഇടവകയിൽ വെച്ചായിരുന്നു മാരേജ്. അവിടെ വെച്ച് വിവാഹം കഴിഞ്ഞു. അവൾക്ക് വലിയ സങ്കടമായി. അപ്പോൾ വീടൊക്കെ പിരിഞ്ഞു പോകണമല്ലോ. അങ്ങനെ ഭയങ്കര കരച്ചിലായി. കാരണം അവൾക്ക് ഇനി ആരുമില്ല, അതൊരു പുതിയൊരു വീടാണ്, അവിടെ എങ്ങനെയാണെന്ന് അറിയില്ല, ഇത് ഇയാളെക്കുറിച്ച് എല്ലാവരും മോശമാണ് പറയുന്നത്, എന്ത് ചെയ്യണമെന്നും അറിയില്ല.
ലിബി, ഇന്ന് ലൈവാടേ കളി?
അങ്ങനെ ഭയങ്കര വിഷമായി അങ്ങ് പോയി.
ക്രിക്കറ്റ് ലൈവാ.
കല്യാണം കഴിച്ച് അവിടെ കൊണ്ടുപോയപ്പോൾ അവൾക്ക് അവിടുത്തെ സാഹചര്യങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ല. എന്നാലും അവൾ അതിനെ പൊരുത്തപ്പെട്ട് അങ്ങ് നിന്നു.
ആരൊക്കെയാ?
അവിടുത്തെ റിസപ്ഷന് അവിടുത്തെ ഒരു MLA, അവൻ ആ ജോസ് എന്ന് പറയുന്ന ആൾ എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു കല്യാണത്തിന്.
ഇപ്പം പറയാം.
അങ്ങനെ അവിടുത്തെ ഒരു MLA വന്നപ്പോൾ അവൾ ഇവിടെ നാട്ടിൽ നമ്മൾ റിസപ്ഷൻ നടക്കുമ്പോൾ എന്താ ചെയ്യുന്നത്, മുട്ടായി കൈകൊണ്ടല്ലേ എടുത്തു കൊടുക്കുന്നത്.
വെള്ളം കൊടുത്താടാ നീ.
ഇത് പ്ലേറ്റോടെ കൊടുത്തില്ല, MLAക്ക് പ്ലേറ്റോടെ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഈ രഞ്ജുവിനെ ഈ ജോസ് കരണത്ത് ഒറ്റയടി.
മോനെ വെള്ളം കൊടുത്തോ? വെച്ചാ പോണേ.
കാരണം ആ MLAക്ക് നീ എന്തിനാ കൈ കൊണ്ട് എടുത്തു കൊടുത്തെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന ബന്ധുക്കളും സ്വന്തക്കാരും എല്ലാം വന്നിട്ട് പറഞ്ഞു, നീ എന്താ ജോസ് ചെയ്തേ, ആ കൊച്ചിൻ്റെ കരണത്തെ നീ അടിച്ചോ, നീ ഇനി മേലിൽ ആ കൊച്ചിൻ്റെ ദേഹത്ത് തൊട്ട് പോരുന്നു നീ, ഇങ്ങനെ പറഞ്ഞ് അവിടെ ഉള്ളവരെല്ലാം വിലക്കുകയും ചെയ്തു. എന്നിട്ട് രഞ്ജു ഭയങ്കര കരച്ചിലായിരുന്നു. അവളുടെ വീട്ടിൽ അടുക്കള കാണാൻ വന്നപ്പോഴേ അവൾക്ക് കൊണ്ടുവന്നത്, അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അടുക്കള കാണാൻ വന്നു. അടുക്കള കാണാൻ വന്നപ്പോൾ കൊണ്ടുവന്നത് ഒരു ബീറോയാണ്. അവൾക്ക് വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു, അമ്മയും അപ്പനൊക്കെ വരുമ്പോൾ സന്തോഷമായിട്ട് നിൽക്കണം, അല്ലെങ്കിൽ അവർക്കത് ഭയങ്കര ഇതാണെന്ന് പറഞ്ഞിട്ട് ഇവരെ ഇവളെ സമാധാനപ്പെടുത്തുകയാണ് അവിടെ ഉള്ളവരെല്ലാം. അങ്ങനെ ഇവള് കരച്ചിലൊക്കെ മാറ്റി ഇവളുടെ കണ്ണൊക്കെ ചുവന്നിരിക്കുകയായിരുന്നു. എന്നാലും അവൾ അമ്മയപ്പനും വന്നപ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അവളുടെ വിവാഹം കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം അവർ ഞായറാഴ്ച ഒരു പള്ളിയിൽ പോകുമല്ലോ. ഫസ്റ്റ് വ്യാഴാഴ്ച ദിവസമായിരുന്നു കല്യാണം. ഞായറാഴ്ച ഇടവകയിൽ പോകുന്ന സമയത്ത് അവിടെ അവൻ്റെ ഫ്രണ്ട്സ്, ജോസിൻ്റെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്തു. ഇവൾക്ക് ആരെയും അറിയില്ല. എന്നാലും ഇവൾ അന്തം വിട്ട് അമ്പരന്നൊക്കെ നിന്ന് നോക്കി. എന്നാലും അവരോട് ചെറിയൊരു പുഞ്ചിരിയോട് ഈ